ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. എൻ്റെ കോഴിക്കോടിൻ്റെ സ്റ്റീൽ മെഷീനിലെ തുരുമ്പ് കളയാനായി ഞാൻ കണ്ടെത്തിയ ഒരു ഐഡിയ ആണിത്. ഡ്രില്ലിംഗ് മെഷീൻ്റെ ബിറ്റിലേക്ക് ഒരു എക്സോയുടെ പാത്രം കഴുകുന്ന സ്റ്റീലർ ഉപയോഗിച്ച് ബിറ്റിൽ കടുപ്പിച്ച ശേഷം ഒന്ന് കെട്ടിയും കൊണ്ട് കെട്ടിയാൽ വളരെ നന്നായിരിക്കും. അപ്പോൾ അത് കെട്ടിയ ശേഷം ഇങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ മെഷീനുള്ള തുരുമ്പെല്ലാം കംപ്ലീറ്റായി പോകുന്നതായി കാണുന്നുണ്ട്. ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, രണ്ട് കൈയും മെഷീനിൽ പിടിച്ച് വേണം ചെയ്യാൻ. അല്ലാത്ത പക്ഷം ഡ്രില്ലിംഗ് മെഷീൻ തെറിച്ച് വരാൻ സാധ്യതയുണ്ട്, അപകടം ഉണ്ടാവും. അതുപോലെ തന്നെ ആ സ്റ്റീൽ സ്റ്റീലറും ഒരു കെട്ടുകമ്പി കൊണ്ട് കെട്ടിയ ശേഷം ചെയ്യുന്നതായിരിക്കും നല്ലത്. അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവരവരുടെ സേഫ്റ്റി അവരവർ തന്നെ ഉറപ്പുവരുത്തേണ്ടതാണ്. എന്തായാലും ഇത് വളരെ ഫലപ്രദമായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, തുരുമ്പ് പറന്നു പോകുന്നതായി കാണാം, പറക്കുന്നതായി ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അപ്പോൾ ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു, അവരവരുടെ സേഫ്റ്റി അവരവർ തന്നെ ഉറപ്പുവരുത്തേണ്ടതാണ്. എന്തുവായാലും ഇതെനിക്ക് ഫലപ്രദമായി. ഒരു കൈ കൊണ്ട് ഒരിക്കലും ഡ്രിൽ മെഷീൻ പിടിക്കരുത്. രണ്ട് കൈയും പിടിച്ച ശേഷം അതിൻ്റെ ഹാൻഡിൽ പിടിച്ച ശേഷം രണ്ട് കൈ കൊണ്ട് മാത്രമേ ചെയ്യാവൂ. ഇല്ലാത്ത പക്ഷം അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഞാനത് വീണ്ടും ഓർമ്മിപ്പിക്കുന്നതാണ്. എൻ്റെ ഒരു കൈ ക്യാമറയിലായതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു കോഴിക്കൂട് ഞാൻ തുരുമ്പ് കളയാനായി ഉപയോഗിച്ച സമയമെന്ന് പറഞ്ഞാൽ അരമണിക്കൂർ ഏകദേശം എടുത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇത് ഈസിയായി ചെയ്യാൻ ഡ്രില്ലിംഗ് മെഷീൻ വേണം, അത് അത്യാവശ്യമാണ്, അല്ലാതെ പറ്റില്ല. അതായത് കോഡ്ലെസ് ആയാലും കുഴപ്പമില്ല, വർക്ക് ചെയ്യും.